ആയിരത്തി എഴുന്നൂറ്റി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള കാലഘട്ടം. ഒരു വശത്ത് ഏതാണ്ട് നൂറ്റി അമ്പത് വർഷത്തോളം ഇന്ത്യയെ അടക്കി ഭരിച്ച മുഗൾ സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നു. മറുവശത്ത് ഡെക്കാന്റെ മലനിരകളിൽ ഉദിച്ചുയരുന്ന മറാത്ത കരുത്ത് ഡൽഹിയുടെ സിംഹാസനത്തെ പോലും വിറപ്പിക്കുന്നു. ഇങ്ങി തെക്കേ ഇന്ത്യയിലാകട്ടെ മാർത്താണ്ഡവർമ്മയുടെ ഉദയവും നടക്കുന്നു. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് ആ കാലഘട്ടത്തിലേക്കാണ്. ഔറംഗസേബിന്റെ മരണത്തിന് ശേഷമുള്ള കാലഘട്ടം, അതോടൊപ്പം പോർച്ചുഗീസുകാർക്ക് ശേഷമുള്ള കേരളത്തിന്റെ ചരിത്രവും. Welcome to monolith Malayalam. ആയിരത്തി എഴുന്നൂറ്റി ഏഴ് മാർച്ച് മൂന്നിന് അഹമ്മദ് നഗറിൽ വെച്ച് ഔറംഗസേബ് മരിക്കുമ്പോൾ അദ്ദേഹം അവശേഷിപ്പിച്ചത് വിസ്തൃതമായ എന്നാൽ അങ്ങേയറ്റം ദുർബലമായ ഒരു സാമ്രാജ്യമായിരുന്നു. ഇരുപത്തിയേഴ് വർഷം നീണ്ടുനിന്ന ദക്ഷിണേന്ത്യൻ യുദ്ധങ്ങൾ മുഗൾ ഖജനാവിനെ പൂർണ്ണമായും ശൂന്യമാക്കി. ഔറംഗസേബിന്റെ കടുത്ത മതനയങ്ങളും ജിസ്യ നികുതിയും രജപുത്രർ, സിഖുകാർ, ജാട്ടുകൾ എന്നിവരെ മുഗളന്മാരുടെ ശത്രുക്കളാക്കി മാറ്റി. സൈന്യത്തിനെ നിലനിർത്താൻ ആവശ്യമായ ഭൂമിയില്ലാത്തത് പ്രഭുക്കന്മാർക്കിടയിൽ കലഹമുണ്ടാക്കി. ഔറംഗസേബിന് ശേഷം വന്ന രാജാക്കന്മാർക്ക് വിശാലമായി ഈ സാമ്രാജ്യം നിയന്ത്രിക്കാനുള്ള കെൽപ്പുണ്ടായിരുന്നില്ല. രക്തരൂഷിതമായ അധികാര വടംവലി ഔറംഗസേബിന്റെ മക്കളായ മു അസം, അസം ഷാ, കംബഷ്ക് എന്നിവർക്കിടയിൽ ശത്രുതയുണ്ടാക്കി. ആയിരത്തി എഴുന്നൂറ്റി ഏഴ് ജൂണിൽ നടന്ന ഈ യുദ്ധത്തിൽ അസം ഷായെ പരാജയപ്പെടുത്തി മു അസം ബഹദൂർ ഷാ ഒന്നാമൻ എന്ന പേരിൽ അധികാരമേറ്റു. അദ്ദേഹത്തിന് അന്ന് അറുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണം സമാധാനത്തിന് വേണ്ടിയുള്ളതായിരുന്നു. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി. സിഖ് നേതാവായ ബന്ദാ സിംഗ് ബഹദൂറിനെതിരെയുള്ള പോരാട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ അദ്ദേഹം അന്തരിച്ചു. തുടർന്ന് വന്ന ജഹന്ദർ ഷാ കേവലം ഒരു വർഷം പോലും ഭരിച്ചില്ല. അദ്ദേഹം തന്റെ മന്ത്രിയായ സുൽഫിക്കർ ഖാന്റെ കയ്യിൽ വെറുമൊരു പാവയായിരുന്നു. മുഗൾ ചരിത്രത്തിൽ ആദ്യമായി പ്രഭുക്കന്മാർ രാജാക്കന്മാരേക്കാൾ ശക്തരാവുന്ന കാഴ്ചയാണ് കണ്ടത്. മുഗളന്മാർ തടവിലാക്കിയിരുന്ന ശിവജി മഹാരാജാവിന്റെ കൊച്ചുമകൻ സാഹുവിനെ ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ അവർ മോചിപ്പിച്ചു. മറാത്തകൾക്കിടയിൽ ആഭ്യന്തര കലഹം ഉണ്ടാക്കുക എന്നതായിരുന്നു മുഗളന്മാരുടെ തന്ത്രം. സാഹുവും അദ്ദേഹത്തിന്റെ വലിയമ്മയായ താരാഭായും, അതായത് രാജാറാം മഹാരാജാവിന്റെ പത്നി, അവർ തമ്മിൽ അധികാരത്തിനായി തർക്കമുണ്ടായി. ഇവിടെയാണ് ചരിത്രത്തെ മാറ്റിമറിച്ച ബാലാജി വിശ്വനാഥ് എന്ന വ്യക്തിയുടെ പ്രസംഗം. ഒരു ചിത്പാവൻ ബ്രാഹ്മണായിരുന്ന അദ്ദേഹം തന്റെ ബുദ്ധിശക്തി കൊണ്ട് ചിതറിപ്പോയ മറാത്ത സാമ്രാജ്യത്തെ സാഹുവിന് കീഴിൽ അണിനിരത്തി. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിൽ സാഹു മഹാരാജ് ബാലാജി വിശ്വനാഥിനെ തന്റെ പേഷ്വായി നിയമിച്ചു, അതായത് പ്രധാനമന്ത്രി. ഇതോടെ മറാത്ത ചരിത്രത്തിൽ പേഷ്വാമാരുടെ യുഗം ആരംഭിച്ചു. ഇനി ഡൽഹിയിലാവട്ടെ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിൽ ഫറൂഖ് സിയർ ചക്രവർത്തിയായി. അദ്ദേഹത്തെ അധികാരത്തിലേറ്റിയത് സയ്യിദ് സഹോദരന്മാരായിരുന്നു, അബ്ദുള്ള ഖാൻ, ഹുസൈൻ അലി ഖാൻ. ഇവർ ചരിത്രത്തിൽ കിങ് മേക്കർമാർ എന്നറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതിലെ ഉടമ്പടി പ്രകാരം ബാലാജി വിശ്വനാഥ് സയ്യിദ് സഹോദരന്മാരുമായി ഒരു രഹസ്യ കരാറിൽ ഏർപ്പെട്ടു. മുഗൾ ചക്രവർത്തിയെ സഹായിക്കുന്നതിന് പകരമായി ഡെക്കാൻ മേഖലയിലെ ആറ് പ്രവിശ്യകളിൽ നിന്ന് ചൗത്ത് അഥവാ നികുതിയുടെ നാലിലൊന്നും സർദേശ്മുഖി എന്നിവ പിരിക്കാനുള്ള അവകാശം മറാത്തകൾക്ക് ലഭിച്ചു. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി മറാത്ത സൈന്യം ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുകയും ഫറൂഖ് സിയറെ സിംഹാസനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. മുഗൾ സാമ്രാജ്യത്തിന്റെ നിസ്സഹായാവസ്ഥ ലോകം കണ്ട നിമിഷമായിരുന്നു അത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ബാലാജി വിശ്വനാഥിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഇരുപത് വയസ്സുകാരനായ മകൻ ബാജിറാവു ഒന്നാമൻ പേഷ്വയായി അധികാരമേറ്റു. ഇദ്ദേഹമാണ് ആധുനിക മറാത്ത സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ ശില്പി. ഇന്ത്യയെ മുഴുവൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം സാഹു മഹാരാജാവിനോട് പറഞ്ഞു, നമുക്ക് ഈ ജീർണിച്ച മരത്തിന്റെ തായ്തടികൾ വെട്ടാം, അപ്പോൾ ശാഖകൾ താനേ വീണുകൊള്ളും. ബാജിറാവു ഉദ്ദേശിച്ചത് ഡൽഹിയെയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ പാൽഘട്ട് യുദ്ധം നടന്നു. ഹൈദരാബാദ് നിസാം ആസഫ് ജായെ യുദ്ധക്കളത്തിൽ ബാജിറാവു വട്ടം കറക്കി. ഒരു വെടിയുണ്ട പോലും പാഴാക്കാതെ സൈനിക നീക്കത്തിലൂടെ നിസാമിനെ കീഴടക്കി. മുണ്ടേ ശിവഗാവ് ഉടമ്പടി ഒപ്പുവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബുദ്ധേൽഘട്ടിലെ രാജാവായ ചിത്രസാലിനെ സഹായിക്കാൻ ബാജിറാവു എത്തുകയും മുഗൾ ഗവർണറായ മുഹമ്മദ് ഖാൻ ബാഷിംഗിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ സ്മരണാർത്ഥമാണ് ഛത്രസാൽ തന്റെ മകളായ മസ്താനിയെ ബാജിറാവുവിന് വിവാഹം ചെയ്ത് നൽകിയത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ വെറും അഞ്ഞൂറ് കുതിരപ്പടയാളികളുമായി ബാജിറാവു ഡൽഹിയുടെ കോട്ടവാതിക്കലെത്തി. മുഗൾ ചക്രവർത്തി മുഹമ്മദ് ഷാ പേടിച്ച് ചെങ്കോട്ടയ്ക്കുള്ളിൽ ഒളിച്ചു. മറാത്തയുടെ ശക്തി ലോകം തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. മുഗളന്മാരെ സഹായിക്കാൻ വന്ന നിസാമിനെ വീണ്ടും ബാജിറാവ് പരാജയപ്പെടുത്തി. ഇതോടെ നർമ്മദയ്ക്കും ചമ്പലിനും ഇടയിലുള്ള പ്രദേശം മുഴുവൻ മറാത്ത അധീനതയിലായി. മുഗൾ സാമ്രാജ്യത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു പേർഷ്യൻ ഭരണാധികാരിയായ നാദിർ ഷായുടെ വരവ്. കർണാൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഫെബ്രുവരിയിൽ നടന്ന യുദ്ധത്തിൽ നാദിർ ഷാ മുഗൾ സൈന്യത്തെ നിഷ്പ്രഭമാക്കി. അതോടനുബന്ധിച്ച് ഡൽഹിയിൽ നടന്ന കൂട്ടക്കൊലയിൽ മുപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു. ലോക പ്രശസ്തമായ കൊഹിനൂർ വജ്രവും ഷാജഹാന്റെ മയൂര സിംഹാസനവും നാദിർ ഷാ പേർഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ഡൽഹിയുടെ ഖജനാവ് പൂർണ്ണമായും കൊള്ളയടിക്കപ്പെട്ടു. അതിനുശേഷം മുഗൾ ചക്രവർത്തി വെറുമൊരു നിഴൽ മാത്രമായി. ബാജിറാവ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ അന്തരിക്കുമ്പോഴേക്കും മറാത്ത സാമ്രാജ്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. മുഗളന്മാർ പേരിന് മാത്രം ഡൽഹിയിൽ ഒതുങ്ങി. വടക്കേ ഇന്ത്യയിൽ മറാത്തകൾ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ തെക്കേ ഇന്ത്യയിൽ മറ്റൊരു ചരിത്രം ജനിക്കുകയായിരുന്നു. വേണാടിന്റെ അതിരുകൾ വികസിപ്പിച്ച് മാർത്താണ്ഡവർമ്മ എന്ന ധീരനായ രാജാവ് തിരുവിതാംകൂർ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിൽ തിരമാലകൾ പോലും അപ്പോഴേക്കും പോർച്ചുഗീസ് കപ്പലുകളുടെ പീരങ്കികളായി പ്രകമ്പനം കൊള്ളുകയായിരുന്നു. എന്നാൽ ആ മാറ്റത്തിന്റെ കാറ്റ് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് വീശി തുടങ്ങിയിരുന്നു. നൂറ് വർഷത്തിലേറെയായി ഭാരതത്തിന്റെ സുഗന്ധവ്യഞ്ജന വ്യാപാരം ചോരയിൽ മുക്കി ഭരിച്ച പോർച്ചുഗീസുകാർക്ക് കാലം കരുതി വെച്ച തരിച്ചടിയായിരുന്നു ഡച്ചുകാരുടെ വരവ്. കുഞ്ഞാലിമരക്കാരുടെ അന്ത്യത്തോടെ കേരളത്തിന്റെ തനതായ നാവിക പ്രതിരോധം തകർന്നെങ്കിലും യൂറോപ്യൻ വൻശക്തികൾ തമ്മിലുള്ള അധികാര വടംവലിക്ക് കേരളം ഒരു വലിയ പടക്കളമായി മാറാൻ പോവുകയായിരുന്നു.
ആയിരത്തി അഞ്ഞൂറുകളിൽ വാസ്കോഡഗാമ തുടങ്ങിയ അധിനിവേശം ആയിരത്തി അറുന്നൂറ് എത്തിയപ്പോഴേക്കും പോർച്ചുഗീസുകാർക്ക് ഒരു ബാധ്യതയായി മാറിയിരുന്നു. അവർക്ക് കേരളത്തിൽ സ്വാധീനം നഷ്ടപ്പെടാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത് അവരുടെ കടുത്ത മതപരമായ അസഹിഷ്ണുതയായിരുന്നു. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ നിർബന്ധിതമായി കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ അവർ നടത്തിയ ശ്രമങ്ങൾ ചരിത്രപ്രസിദ്ധമായ കൂനൻകുരിശ് സത്യാഗ്രഹത്തിലേക്ക് നയിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ നടന്ന ഈ സംഭവം പോർച്ചുഗീസുകാർക്ക് പ്രാദേശികമായി ലഭിച്ചിരുന്ന വലിയൊരു ജനവിഭാഗത്തിന്റെ പിന്തുണയും എന്നേക്കുമായി നഷ്ടപ്പെടുത്തി. രണ്ടാമതായി അവരുടെ സൈനിക ഉദ്യോഗസ്ഥർക്കിടയിൽ പടർന്നു പിടിച്ച അതിരൂക്ഷമായ അഴിമതിയായിരുന്നു. ഗോവയിലെ വൈസ്രോയ് മുതൽ തീരദേശത്തെ സാധാരണ പടയാളികൾ വരെ സ്വന്തം ലാഭത്തിനായി സാമ്രാജ്യത്തെ ഒറ്റിക്കൊടുത്തു. മൂന്നാമതായി യൂറോപ്പിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ. പോർച്ചുഗീസിനെ സ്പെയിന്റെ ഭരണത്തിന് കീഴിലാക്കിയതോടെ അവർക്ക് കിഴക്കൻ രാജ്യങ്ങളിലെ കോളനികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വന്നു. ഈ വിടവിലേക്കാണ് ലോകത്തിലെ ആദ്യ വമ്പൻ കോർപ്പറേറ്റായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കടന്നു വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ നെതർലൻഡിൽ രൂപം കൊണ്ട വി ഒ സി കേവലം ഒരു വ്യാപക കമ്പനി ആയിരുന്നില്ല. അവർക്ക് സ്വന്തമായി സൈന്യത്തെ നിലനിർത്താനും യുദ്ധം പ്രഖ്യാപിക്കാനും വിദേശ രാജ്യങ്ങളുമായി കരാറുകളിൽ ഏർപ്പെടാനും അധികാരമുണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ നിർബന്ധിത മതപരിവർത്തനത്തിന് മുൻഗണന നൽകിയപ്പോൾ ഡച്ചുകാരുടെ ലക്ഷ്യം പണം മാത്രമായിരുന്നു. കേരളത്തിലെ കുരുമുളകിന്റെ പൂർണ്ണ കുത്തക കൈക്കലാക്കാൻ അവർ കണ്ട തന്ത്രം സാമൂതിരിയുമായുള്ള സൗഹൃദമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ Dutch administrator Steven van der Hagen കോഴിക്കോട്ടെത്തി സാമൂതിരിയുമായി ചരിത്രപരമായ ഒരു കരാറിൽ ഒപ്പിട്ടു. പറങ്കികളെ കേരളത്തിൽ നിന്ന് തുരത്താൻ ഡച്ചുകാർ സഹായിക്കാം എന്നതായിരുന്നു ആ കരാറിന്റെ കാതൽ. എന്നാൽ പോർച്ചുഗീസുകാരേക്കാൾ വലിയൊരു കെണിയാണ് താൻ ക്ഷണിച്ചു വരുത്തുന്നതെന്ന് അന്ന് സാമൂതിരി അറിഞ്ഞില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള മൂന്ന് വർഷങ്ങൾ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിരന്തരമായ യുദ്ധങ്ങളുടേതായിരുന്നു. ഡച്ച് കപ്പലുകൾ ഓരോന്നോരോന്നായി പോർച്ചുഗീസ് കോട്ടകൾ ആക്രമിച്ചു. ആദ്യം കൊല്ലം വീണു, തുടർന്ന് കൊടുങ്ങല്ലൂർ പിടിച്ചടക്കി. അവസാന ലക്ഷ്യം പോർച്ചുഗീസുകാരുടെ പ്രധാന കേന്ദ്രമായ കൊച്ചിയായിരുന്നു. കൊച്ചി രാജകുടുംബത്തിലെ ആഭ്യന്തര കലഹങ്ങളെ ഡച്ചുകാർ സമർത്ഥമായി ഉപയോഗിച്ചു. അന്ന് കൊച്ചി ഭരിച്ചിരുന്ന പോർച്ചുഗീസുകാരുടെ വിശ്വസ്തനായ ഒരു രാജാവുണ്ടായിരുന്നു. എന്നാൽ കുടുംബത്തിലെ മൂത്ത തായ്വഴിയെ ഡച്ചുകാർ പിന്തുണച്ചു. കൊച്ചിയിലെ പ്രബലമായ പാലിയത്തച്ഛൻ ഡച്ചുകാരെ രഹസ്യമായി സഹായിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ജനുവരിയിൽ Dutch administrator Rijklof van Goens Kochi കോട്ട വളഞ്ഞു. മാസങ്ങൾ നീണ്ട കടുത്ത യുദ്ധത്തിനൊടുവിൽ പോർച്ചുഗീസ് ഗവർണർ കീഴടങ്ങി. കോട്ടയ്ക്ക് മുകളിൽ പറങ്കികളുടെ പതാക താഴ്ത്തപ്പെടുകയും ഡച്ച് പതാക ഉയരുകയും ചെയ്തു. ഇത് കേരള ചരിത്രത്തിലെ നൂറ്റി അറുപത് വർഷം നീണ്ട പോർച്ചുഗീസ് യുഗത്തിന്റെ അന്ത്യമായിരുന്നു. പോർച്ചുഗീസുകാർ പോയതോടെ കേരളം സ്വതന്ത്രമായി എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഡച്ചുകാർ കൊച്ചി രാജാവിനെ തങ്ങളുടെ അടിമയായി മാറ്റി. കൊച്ചി രാജാവിന്റെ കിരീടത്തിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ലോഗോ പതിപ്പിക്കണമെന്ന് അവർ നിർബന്ധിച്ചു. കൊച്ചിയിലെ രാജാവിനെ വാഴിക്കുന്നതും നീക്കുന്നതും ഡച്ച് ഗവർണറുടെ ഇഷ്ടമായി മാറി. ഈ കാലഘട്ടത്തിൽ കേരളം പ്രധാനമായും മൂന്നുമായി വിഭജിക്കപ്പെട്ടു. മലബാർ, കോഴിക്കോട്. സാമൂതിരിയുടെ കീഴിലുള്ള മലബാർ അപ്പോഴും ഒരു പരിധിവരെ സ്വതന്ത്രമായിരുന്നു. എന്നാൽ നാവികശക്തി ഇല്ലാത്തത് അവരെ ദുർബലമാക്കി. ഡച്ചുകാർ കൊച്ചി രാജാവിന്റെ സഹായത്തോടെ സാമൂതിരിയുടെ തെക്കോട്ടുള്ള വ്യാപനം തടഞ്ഞു.
കൊച്ചി ഡച്ചുകാരുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സാമന്ത രാജ്യം. ഇവിടുത്തെ കുരുമുളക് മുഴുവൻ തുച്ഛമായ വിലയ്ക്ക് ഡച്ചുകാർക്ക് നൽകാൻ രാജാവ് നിർബന്ധിതനായി. വേണാട് തെക്ക് കന്യാകുമാരി മുതൽ കൊല്ലം വരെ വ്യാപിച്ചു കിടക്കുന്ന വേണാട് അക്കാലത്ത് അരാജകത്വത്തിന്റെ കേന്ദ്രമായിരുന്നു. കേരളത്തിലെ മറ്റു ഭാഗങ്ങൾ യൂറോപ്യൻ ശക്തികളോട് പോരാടുമ്പോൾ വേണാട് ഉള്ളിൽ നിന്ന് കത്തി എരിയുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വേണാട് എന്ന രാജ്യം ഭൂപടത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥ അധികാരം രാജാവിനായിരുന്നില്ല, മറിച്ച് എട്ട് വീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെടുന്ന അതിശക്തരായ എട്ട് നായർ പ്രഭു കുടുംബങ്ങൾക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം നടത്തിയിരുന്ന എട്ടരയോഗം എന്ന ബ്രാഹ്മണ സഭയ്ക്കുമായിരുന്നു. അവർ രാജാവിനെ വെറുമൊരു നിഴൽ മാത്രമായി നിർത്തി. രാജാവിന് നികുതി പിരിക്കാൻ അവകാശമില്ലായിരുന്നു. സ്വന്തമായി സൈന്യമില്ലായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തിൽ രാജാവിന് അധികാരമില്ലായിരുന്നു. ഈ പ്രഭുക്കന്മാർ തമ്മിലുള്ള മത്സരത്തിനിടയിൽ രാജകുടുംബം ദരിദ്രമായി. മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനായ രാജരാമവർമ്മ അധികാരത്തിലേറ്റപ്പോൾ ഈ തർക്കം അതിന്റെ പരമോന്നതിയിലായിരുന്നു. രാജാവിന്റെ പുത്രന്മാരായ പപ്പു തമ്പിയും രാമൻ തമ്പിയും അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. മരുമക്കത്തായം നിലനിന്നിരുന്ന വേണാടിൽ അധികാരത്തിന് അർഹതയുണ്ടായിരുന്ന യുവാവായ മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ എട്ടുവീട്ടിൽ പിള്ളമാർ പലതവണ ഗൂഢാലോചന നടത്തി. ഭാരത ചരിത്രത്തിലെ ഏറ്റവും സാഹസികമായ ഒളിവ് ജീവിതമായിരുന്നു മാർത്താണ്ഡവർമ്മയുടേത്. സ്വന്തം രാജ്യത്ത് കൊലയാളികളെ പേടിച്ച് കാടുകളിലും സാധാരണക്കാരുടെ വീട്ടിലും അദ്ദേഹം വേഷം മാറി താമസിച്ചു. ഒരിക്കൽ ഒരു മരപ്പൊത്തിനുള്ളിൽ ഒളിച്ചിരുന്ന് അദ്ദേഹം രക്ഷപ്പെട്ടെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. ഈ വേട്ടയാടപ്പെട്ട രാജകുമാരനാണ് പിൽക്കാലത്ത് ഡച്ചുകാരെ തോൽപ്പിച്ച് ഇന്ത്യയുടെ അഭിമാനമാകാൻ പോകുന്നതെന്ന് ആരും അന്ന് തിരിച്ചറിഞ്ഞില്ല. ഡച്ചുകാരുടെ കാലം കേരളത്തിന് കനത്ത സാമ്പത്തിക ആഘാതമാണ് നൽകിയത്. അവർ കുരുമുളകിന്റെ വില കുറച്ചു. കർഷകർ കഷ്ടപ്പെട്ടു. എന്നാൽ ഡച്ചുകാർ കേരളത്തിന് നൽകിയ ഒരു വലിയ സംഭാവനയുണ്ട്, ഹോർത്തൂസ് മലബാറിക്കസ്. അന്ന് ഡച്ച് ഗവർണറായിരുന്ന Henry van Rheede E T Achuthan എന്ന വൈദ്യനെയും കൊങ്ങിണി ബ്രാഹ്മണന്മാരുടെയും സഹായത്തോടെ കേരളത്തിന്റെ സസ്യസമ്പത്തിനെക്കുറിച്ച് തയ്യാറാക്കിയ ഈ ഗ്രന്ഥം ഇന്നും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സസ്യശാസ്ത്ര ശേഖരങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഈ വൈജ്ഞാനിക നേട്ടങ്ങൾക്കിടയിലും കേരളത്തിന്റെ രാഷ്ട്രീയഭാവം അങ്ങേയറ്റം ഭയാനകമായിരുന്നു. വടക്ക് സാമൂതിരിയുടെ ശക്തി കുറയുന്നു. കൊച്ചി ഡച്ചുകാരുടെ തടവറയിലാകുന്നു. വേണാട് ആഭ്യന്തര കലഹത്തിൽ തകരുന്നു. ഇതേ സമയം ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിലും തലശ്ശേരിയിലും തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒരു വശത്ത് ഡച്ചുകാർ, മറുവശത്ത് ബ്രിട്ടീഷുകാർ, ഉള്ളിൽ ചതിയന്മാരായ പ്രഭുക്കന്മാർ. കേരളം ഒരു വലിയ വിപത്തിനെ നേരിടാൻ തയ്യാറെടുക്കുന്നു. വേണാടിന്റെ സിംഹാസനത്തിൽ ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഭിഷിക്തനായി. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തന്റെ മുൻഗാമികളെപ്പോലെ പ്രഭുക്കന്മാർക്ക് കീഴടങ്ങാനോ ഡച്ചുകാരുടെ ഭീഷണിക്ക് വഴങ്ങാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ചരിത്രം ഇത്രയും കാലം കണ്ട വേണാടിനെയല്ല ഇനി കാണാൻ പോകുന്നതെന്ന് അദ്ദേഹം തന്റെ ആദ്യ ഭരണത്തിലൂടെ തന്നെ തെളിയിച്ചു.
ചുറ്റും ശത്രുക്കളുടെ വലയമായിരുന്നു. വടക്ക് ഡച്ചുകാർ, തെക്ക് ചതിയന്മാരായ പ്രഭുക്കന്മാർ, കൊട്ടാരത്തിനുള്ളിൽ തന്നെ അധികാരം മോഹിക്കുന്ന ബന്ധുക്കൾ. എന്നാൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന ഭരണാധികാരി വെറുമൊരു രാജാവായിരുന്നില്ല. അദ്ദേഹം ഒരു പുതിയ ഭാരതീയ പ്രതിരോധത്തിന്റെ ശില്പിയായിരുന്നു. ഭീരുവിനെ പോലെ കാടുകളിൽ ഒളിച്ചു നടന്ന രാജകുമാരൻ എങ്ങനെയാണ് ലോകശക്തികളെ മുട്ടുകുത്തിച്ച ഒരു ചക്രവർത്തിയായി മാറിയത്? ആഭ്യന്തര ശത്രുക്കളെ വേരോടെ പിഴുതെറിഞ്ഞും വിദേശ ശക്തികളെ കടലിൽ മുക്കിയും മാർത്താണ്ഡവർമ്മ രചിച്ച ഈ വീരഗാഥ ഇവിടെ തുടങ്ങുന്നു. മാർത്താണ്ഡവർമ്മ അധികാരമേറ്റെടുത്ത ഉടൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവൻ രാജരാജവർമ്മയുടെ പുത്രനുമായ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും മക്കത്തായ ക്രമം അനുസരിച്ച് അധികാരം തങ്ങൾക്ക് ലഭിക്കണമെന്ന് വാദിച്ചു. മരുമക്കത്തായം നിലനിന്നിരുന്ന വേണാടിൽ ഇത് നിയമവിരുദ്ധമായിരുന്നു. ഇവരെ പിന്തുണച്ചിരുന്നത് എട്ട് വീട്ടിൽ പിള്ളമാരും മധുരയിലെ നായ്ക്കർമാരുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ തർക്കം അതിന്റെ അന്ത്യത്തിലെത്തി. നാഗർകോവിലിലെ മണക്കാട്ട് കൊട്ടാരത്തിൽ വെച്ച് മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ തമ്പിമാർ പദ്ധതിയിട്ടു. എന്നാൽ ചാരന്മാരിലൂടെ വിവരമറിഞ്ഞ മാർത്താണ്ഡവർമ്മ മുൻകൂട്ടി കരുക്കൾ നീക്കി. തന്റെ വിശ്വസ്തരായ പടയാളികളെ ഉപയോഗിച്ച് അദ്ദേഹം തമ്പിമാരെ വധിച്ചു. അത് വേണാടിന്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു നിമിഷമായിരുന്നു. രാജാധികാരത്തെ വെല്ലുവിളിക്കുന്നവർ ആരായാലും അവർക്ക് വധശിക്ഷയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് മാർത്താണ്ഡവർമ്മ ലോകത്തിന് കാണിച്ചു കൊടുത്തു. തമ്പിമാരുടെ മരണത്തോടെ എട്ട് വീട്ടിൽ പിള്ളമാരുടെ പ്രധാന കരുത്തുകൾ നഷ്ടമായി. എങ്കിലും അവർ പിൻവാങ്ങാൻ തയ്യാറായില്ല. കുമാരനല്ലൂർ പിള്ള, രാമനാമമഠത്തിൽ പിള്ള തുടങ്ങിയ എട്ട് കുടുംബങ്ങൾ വേണാടിനെ വിഭജിച്ച് ഭരിക്കുകയായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം നടത്തിയിരുന്ന എട്ടരയോഗത്തിന്റെ പിന്തുണയും അവർക്കുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ തന്റെ ബുദ്ധിശക്തിയും സൈനിക ബലവും ഉപയോഗിച്ച് ഈ പ്രഭുക്കന്മാരെ ഓരോരുത്തരെയായി വേട്ടയാടി. ചതിയിലൂടെയും യുദ്ധത്തിലൂടെയും അദ്ദേഹം അവരെ കീഴടക്കി. പിള്ളമാരുടെ കുടുംബങ്ങളെ നാട് കടത്തുകയും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമർപ്പിക്കുകയും ചെയ്തു. പിള്ളമാരുടെ വംശം തന്നെ ഇല്ലാതായതോടെ നൂറ്റാണ്ടുകളായി വേണാടിനെ കാർന്നു നിന്നിരുന്ന ആഭ്യന്തര കലഹങ്ങൾക്ക് അറുതിയായി. രാജാധികാരം അതിന്റെ പൂർണ്ണ രൂപത്തിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു. മാർത്താണ്ഡവർമ്മയുടെ വിജയങ്ങൾക്ക് പിന്നിലെ പ്രധാന ശക്തി അദ്ദേഹത്തിന്റെ സൈനിക പരിഷ്കാരമായിരുന്നു. പാരമ്പര്യമായി നായർ മാടമ്പിമാരെ ആശ്രയിച്ചിരുന്ന സൈനിക രീതി അദ്ദേഹം മാറ്റിമറിച്ചു. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് മർവർ പടയാളികളെ അദ്ദേഹം വാടകയ്ക്കെടുത്തു. ഇവരെ ഉപയോഗിച്ച് അദ്ദേഹം ഒരു സ്ഥിരം സൈന്യമുണ്ടാക്കി. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സുഹൃത്തും നയതന്ത്രജ്ഞനുമായ രാമയ്യൻ ദളവ രംഗപ്രവേശനം ചെയ്യുന്നത്. രാമയ്യൻ ഭരണപരമായ കാര്യങ്ങൾ നോക്കിയപ്പോൾ സൈനിക നവീകരണത്തിനായിരുന്നു മാർത്താണ്ഡവർമ്മ മുൻഗണന നൽകിയത്. പീരങ്കികളും തോക്കുകളും നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറികൾ സ്ഥാപിച്ചു. കുതിരപ്പടയെയും ആനപ്പടയെയും നവീകരിച്ചു. ഒരു ആധുനിക രാജ്യം എങ്ങനെയായിരിക്കണമെന്നത് മാർത്താണ്ഡവർമ്മ ഒരു മാതൃകയായി സൃഷ്ടിച്ചു. വേണാടിന്റെ വികാസം ഡച്ചുകാരുടെ കുരുമുളക് വ്യാപാരത്തിന് ഭീഷണിയായി. മാർത്താണ്ഡവർമ്മ കായംകുളം, ഇളയടത്ത് സ്വരൂപം അഥവാ കൊട്ടാരക്കര തുടങ്ങിയ രാജ്യങ്ങൾ കീഴടക്കാൻ തുടങ്ങിയതോടെ ഡച്ചുകാർ നേരിട്ടിടപെട്ടു. അന്ന് സിലോണിലെ ഡച്ച് ഗവർണറായിരുന്ന ഗുസ്താങ് വില്യം വാൻ മാർത്താണ്ഡവർമ്മയെ കാണാൻ തിരുവനന്തപുരത്തേക്കെത്തി.
ഇളയടത്ത് സ്വരൂപത്തിലെ റാണിയെ സിംഹാസനത്തിൽ തിരിച്ചിരുത്തണമെന്നും അല്ലെങ്കിൽ വേണാടിനെ ആക്രമിക്കുമെന്നും വാൻ ഇങ്ഫോങ് ഭീഷണിപ്പെടുത്തി. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഇതിഹാസപരമായ ആ മറുപടി മാർത്താണ്ഡവർമ്മ അന്ന് നൽകി. നിങ്ങൾ വേണാടിനെ ആക്രമിച്ചാൽ ഞാൻ എൻ്റെ കുതിരപ്പടയുമായി യൂറോപ്പ് വരെ വന്ന് നിങ്ങളെ നേരിടും. ഡച്ചുകാരുടെ കപ്പലുകൾക്ക് കയറാൻ പറ്റാത്ത വനങ്ങളിലൂടെയും മലകളിലൂടെയും ഞങ്ങൾ നിങ്ങളെ വേട്ടയാടും. ഒരു യൂറോപ്യൻ വൻശക്തിയുടെ മുഖത്തു നോക്കി ഇത്രയും ധീരമായി സംസാരിച്ച മറ്റൊരു ഇന്ത്യൻ രാജാവ് ഉണ്ടായിരുന്നില്ല. ഡച്ചുകാർ തങ്ങളുടെ ഭീഷണി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. സിലോണിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും വൻ നാവികപ്പട കുളച്ചലിലെത്തി. അവർ കന്യാകുമാരി മുതൽ കുളച്ചൽ വരെയുള്ള പ്രദേശം പിടിച്ചടക്കി. പീരങ്കികൾ ഉപയോഗിച്ച് അവർ തീരത്തെ ഗ്രാമങ്ങളെ തകർത്തു. ഡച്ചുകാർ കരുതിയത് തിരുവിതാംകൂർ സൈന്യം ഉടൻ കീഴടങ്ങുമെന്നാണ്. എന്നാൽ മാർത്താണ്ഡവർമ്മ മറ്റൊന്നാണ് കരുതി വെച്ചിരുന്നത്. അദ്ദേഹം കടലിൽ പോയി അവരെ നേരിടുന്നതിന് പകരം കരയിൽ വെച്ച് അവരെ വളയാൻ തീരുമാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ജൂലൈ മാസം മുതൽ ഓഗസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഉപരോധമായിരുന്നു അത്. ഡച്ച് സൈന്യത്തിന് കപ്പലുകളിൽ നിന്ന് ഭക്ഷണം ലഭിക്കുന്നത് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം തടഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് യുദ്ധം അതിന്റെ അത്യുന്നതയിലേക്കെത്തി. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരുടെ ക്യാമ്പ് ആക്രമിച്ചു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഒരു തീപ്പൊരി ഡച്ചുകാരുടെ വെടിമരുന്ന് ശാലയിൽ വീഴുന്നത്. ഉണ്ടായ വൻ സ്ഫോടനത്തിൽ ഡച്ച് സൈന്യം ചിതറിയോടി. ഡച്ച് അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെ തിരുവിതാംകൂർ സൈന്യത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഒരു ഏഷ്യൻ രാജ്യം ഒരു യൂറോപ്യൻ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ചരിത്രപ്രസിദ്ധമായ നിമിഷമായിരുന്നു അത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പതനം അവിടെ തുടങ്ങി. കുളച്ചൽ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ഇരുപത്തിനാല് ഡച്ച് ഓഫീസർമാരിൽ ഒരാളായിരുന്നു യൂസ്റ്റാക്കിയസ് ഡീൻ ലെനോയ്. അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തെ വധിച്ചില്ല. പകരം തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഡി ലെനോയ് അത് സ്വീകരിക്കുകയും വലിയ കപ്പിത്താൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ലെനോയ് തിരുവിതാംകൂറിലെ കോട്ടകൾ ബലപ്പെടുത്തി. ഉദയഗിരി കോട്ടയെ അദ്ദേഹം ഒരു വലിയ ആയുധശാലയാക്കി മാറ്റി. തിരുവിതാംകൂർ സൈന്യത്തിന് പാശ്ചാത്യ രീതികളും ഡ്രില്ലുകളും യുദ്ധമുറകളും അദ്ദേഹം പഠിപ്പിച്ചു. മാർത്താണ്ഡവർമ്മയുടെ തുടർന്നുള്ള വിജയങ്ങളിൽ ലെനോയ് വലിയ പങ്ക് വഹിച്ചു. ഇന്നും നാഗർകോവിലിനടുത്തുള്ള ഉദയഗിരി കോട്ടയിൽ ലെനോയുടെ ശവകുടീരം ഒരു ചരിത്ര സ്മാരകമായി അവശേഷിക്കുന്നു. കുളച്ചൽ വിജയത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ വിശ്രമിച്ചില്ല. അദ്ദേഹം വടക്കോട്ട് തന്റെ അശ്വമേധം തുടർന്നു. കായംകുളം യുദ്ധം. കായംകുളം രാജാവിനെ പരാജയപ്പെടുത്തി വേണാടിന്റെ അതിരുകൾ വികസിപ്പിച്ചു. പുറക്കാട് യുദ്ധം. അമ്പലപ്പുഴയിലെ ചെമ്പകശ്ശേരി രാജാവിനെ തോൽപ്പിച്ചു. അതോടെ കൊച്ചി വരെയുള്ള പ്രദേശങ്ങൾ തിരുവിതാംകൂറിന്റെ ഭാഗമായി. ഈ വിജയങ്ങളിലെല്ലാം രാമയ്യൻ ദളവയുടെയും ഡി ലെനോയുടെയും സൈനിക ബുദ്ധി മാർത്താണ്ഡവർമ്മയ്ക്ക് തുണയായി. കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങൾ ഒരു കുടക്കീഴിൽ വന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായി തിരുവിതാംകൂർ മാറി. മാർത്താണ്ഡവർമ്മ കേവലം ഒരു പോരാളി മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു മികച്ച അഡ്മിനിസ്ട്രേറ്റർ കൂടെയായിരുന്നു. ഭൂമി സർവേ. കേരള ചരിത്രത്തിൽ ആദ്യമായി ശാസ്ത്രീയമായ രീതിയിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. വാണിജ്യ നയം. കുരുമുളക്, ഏലം എന്നിവയുടെ വ്യാപാരം പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാക്കി. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കി. പത്മനാഭസ്വാമി ക്ഷേത്രം തകർന്നു കിടക്കുകയായിരുന്നു.
തകർന്നു കിടന്നിരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇന്ന് കാണുന്ന വലിയ ഗോപുരവും ക്ഷേത്രഘടനയും മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ തെളിവാണ്. മുറജപം, ഭദ്രദീപം തുടങ്ങിയ ആചാരങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധം ഡച്ചുകാരെ തോൽപ്പിച്ചതോടെ മാർത്താണ്ഡവർമ്മ വെറുമൊരു രാജാവല്ല, മറിച്ച് ഭാരത ചരിത്രത്തിൽ വിദേശ ശക്തിയെ തോൽപ്പിച്ച ആദ്യത്തെ ഏഷ്യൻ ഭരണാധികാരിയായി മാറി. എന്നാൽ വെട്ടിപ്പിടിച്ച രാജ്യങ്ങളെ ഒരൊറ്റ കുടക്കീഴിൽ നിർത്തുക എന്നത് ശ്രമകരമായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരും പ്രാദേശിക പ്രഭുക്കന്മാരും ഉയർത്തുന്ന ആഭ്യന്തര ഭീഷണി അപ്പോഴും നിലനിന്നിരുന്നു. അതിനൊരു ശാശ്വത പരിഹാരമായാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിന് മാർത്താണ്ഡവർമ്മ ആ വിപ്ലവകരമായ തീരുമാനമെടുത്തത്. തന്റെ രാജ്യവും അധികാരവും പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്ന തൃപ്പടിദാനം. തൃപ്പടിദാനം കേവലം ഒരു മതപരമായ ചടങ്ങായിരുന്നില്ല, അതൊരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. രാജ്യം ദൈവത്തിൻ്റെതാകുന്നതോടെ രാജാവിനെതിരെയുള്ള ഏതൊരു കലാപവും ദൈവനിന്ദയായി മാറി. തന്റെ പ്രജകൾക്ക് പത്മനാഭദാസൻ എന്ന നിലയിൽ രാജാവ് കൂടുതൽ സ്വീകാര്യനായി. അഴിമതി കുറഞ്ഞു. കാരണം ഓരോ പൈസയും ദൈവത്തിന്റെ കണക്ക് പുസ്തകങ്ങളിൽ ഉൾപ്പെടുമെന്ന് ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടു. ഇത് തിരുവിതാംകൂറിന്റെ ഭരണക്രമത്തെ അടിമുടി പരിഷ്കരിച്ചു. തൃപ്പടിദാനത്തിന് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു ആത്മീയ കേന്ദ്രം എന്നതിലുപരി രാജ്യത്തിന്റെ ട്രഷറിയും കേന്ദ്ര ബിന്ദുവുമായി മാറി. മാർത്താണ്ഡവർമ്മ ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രത്തെ പുനർനിർമ്മിച്ചു. പന്ത്രണ്ടായിരം സാളഗ്രാമങ്ങൾ നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് ആനപ്പുറത്തെത്തിച്ചാണ് പ്രധാന വിഗ്രഹം നിർമ്മിച്ചത്. ക്ഷേത്രത്തിലെ ആറ് പ്രധാന നിലവറകളിൽ ഏറ്റവും ദുരൂഹത നിറഞ്ഞത് ബി നിലവറയാണ്. ചരിത്രപരമായ രേഖകൾ പ്രകാരം മറ്റ് നിലവറകൾ പലപ്പോഴും തുറക്കാറുണ്ടെങ്കിലും ബി നിലവറ വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഈ നിലവറയ്ക്ക് മൂന്ന് വാതിലുകളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യത്തെ രണ്ട് വാതിലുകൾ തടി കൊണ്ടും ഇരുമ്പ് കൊണ്ടും നിർമ്മിച്ചതാണ്. എന്നാൽ മൂന്നാമത്തെ വാതിൽ അത്ഭുതകരമാണ്. അതിൽ താക്കോൽ പഴുതുകളില്ല, മറിച്ച് ഭീമാകാരമായ രണ്ട് നാഗങ്ങളുടെ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ഈ വാതിൽ നാഗബന്ധനം അല്ലെങ്കിൽ ഗരുഡമന്ത്രം കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഒരു വിശ്വാസമുണ്ട്. സിദ്ധന്മാരായ യോഗികൾക്ക് മാത്രമേ ഇത് തുറക്കാൻ കഴിയൂ എന്നാണ് ഐതിഹ്യം. ബ്രിട്ടീഷ് റെക്കോർഡുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ആയിരക്കണക്കിന് പാമ്പുകൾ പ്രത്യക്ഷപ്പെട്ടുവെന്നും അവിടെയുണ്ടായിരുന്നവർ ഭയന്നോടിയെന്നും പറയപ്പെടുന്നു. കടലിലേക്ക് നീളുന്ന ഒരു രഹസ്യ തുരങ്കം ഇതിലുണ്ടെന്നും കടൽവെള്ളം ഇരച്ചു കയറാൻ സാധ്യതയുള്ളതിനാൽ ഇത് തുറക്കുന്നത് അപകടമാണെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾക്കുള്ള സമ്പത്ത് സൂക്ഷിച്ചിരുന്ന ഈ ഇടം ഇന്നും ഒരു പ്രഹേളികയായി തുടരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ മാർത്താണ്ഡവർമ്മ അന്തരിച്ചു. തുടർന്ന് അധികാരത്തിൽ വന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അദ്ദേഹം ധർമ്മരാജ എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കാലത്താണ് തിരുവിതാംകൂർ അതിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത്, ടിപ്പു സുൽത്താൻ. ടിപ്പുവിന്റെ പടയോട്ടത്തെ തടയാൻ ധർമ്മരാജാവ് പണിത പ്രതിരോധ മതിലാണ് നെടുങ്കോട്ട.
ചാലക്കുടി പുഴ മുതൽ വൈപ്പിൻ വരെ നീളുന്ന ഈ കോട്ടയ്ക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുണ്ടായിരുന്നു. കോട്ടയ്ക്ക് മുന്നിൽ ആഴമേറിയ കിടങ്ങുകളും അതിൽ വിഷപ്പാമ്പുകളെയും മുതലകളെയും വളർത്തിയിരുന്നതായും പറയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബറിൽ ടിപ്പുവിന്റെ സൈന്യം നെടുങ്കോട്ട ആക്രമിച്ചു. ചരിത്രരേഖകൾ പ്രകാരം ടിപ്പുവിന്റെ സൈന്യം കോട്ടയുടെ ഒരു ഭാഗം തകർത്ത് ഉള്ളിൽ കടന്നെങ്കിലും തിരുവിതാംകൂർ സൈന്യത്തിന്റെ അപ്രതീക്ഷിത ആക്രമണത്താൽ അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഈ ആക്രമണത്തിനിടെ ടിപ്പു സുൽത്താൻ പല്ലക്കിൽ നിന്ന് വീഴുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. തന്റെ വിശ്വസ്തമായ ഉടവാളും പല്ലക്കും മോതിരവും യുദ്ധക്കളത്തിൽ ഉപേക്ഷിച്ചാണ് ടിപ്പു രക്ഷപ്പെട്ടത്. ഈ ആയുധങ്ങൾ പിന്നീട് തിരുവനന്തപുരത്ത് പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. ധർമ്മരാജാവ് ബ്രിട്ടീഷുകാരുമായി സഖ്യമുണ്ടാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലിലെ ശ്രീരംഗപട്ടണം സന്ധിയോടെ ടിപ്പുവിനെ പിന്തിരിയേണ്ടി വന്നു. അങ്ങനെ ഭാരതത്തിലെ പല രാജ്യങ്ങളും ടിപ്പുവിന് മുന്നിൽ വീണപ്പോൾ തിരുവിതാംകൂർ അജയ്യമായി നിലകൊണ്ടു. മാർത്താണ്ഡവർമ്മ പടുത്തുയർത്തുകയും ധർമ്മരാജാവ് കാത്തുസൂക്ഷിക്കുകയും ചെയ്ത തിരുവിതാംകൂർ ഭാരത ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു അധ്യായമാണ്. തൃപ്പടിദാനത്തിലൂടെ ദൈവത്തിന്റെ നാടായി മാറിയ ഈ മണ്ണ് ടിപ്പുവിനെ പോലെയുള്ള വൻ ശക്തികളെ പ്രതിരോധിച്ചത് കൃത്യമായ സൈനിക നീക്കങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ്. ബി നിലവറയുടെ നിഗൂഢതകൾ പോലെ തന്നെ രാജ്യത്തിന്റെ അതിജീവന ചരിത്രവും ഇന്നും വിസ്മയമായി തുടരുന്നു. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.